ഓടക്കാലി സുഗന്ധ തൈല ഔഷധ സസ്യ ഗവേഷണ കേന്ദ്രത്തിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷം നടന്നു. ഫാം ദിനാഘോഷവും ഏകദിന പരിശീലന പരിപാടികളും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. കർഷകരും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേർ പങ്കെടുത്തു.
കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ ഓടക്കാലിയിൽ ആലുവ മൂന്നാർ റോഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് സുഗന്ധതൈല ഔഷധസസ്യ ഗവേഷണ കേന്ദ്രം. ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ പരന്നുകിടക്കുന്ന ഈ കേന്ദ്രം ഇന്ന് പ്ലാറ്റിനം ജൂബിലിയുടെ നിറവിലാണ്. കർഷകർക്കും കാർഷിക മേഖലയെക്കുറിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും പലതും അടുത്തറിഞ്ഞു പഠിക്കുന്നതിനും പരിചയിക്കുന്നതിനും ഇവിടം വലിയ സഹായമാണ്. സുഗന്ധതൈല ഔഷധസസ്യ ഗവേഷണ കേന്ദ്രത്തിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
ഈ സ്ഥാപനം അതിൻ്റെ 75 വർഷങ്ങൾ പിന്നിടുകയാണ്. ഒട്ടേറെ പുതിയ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ ഒട്ടേറെ ഗവേഷണങ്ങൾ നടത്തി ഈ സ്ഥാപനം ഈ നാടിൻ്റെ ഒരു വെളിച്ചമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗ്രാമ്പൂ, ജാതി, കറുവ എന്നിവയുടെ ഇലകളിൽ നിന്ന് തൈലമെടുക്കാവുന്ന ആദ്യം കണ്ടെത്തിയത് ഇവിടെയാണ്. കൃഷി ഓഫീസർമാരെല്ലാം സ്വാഭാവികമായും ശാസ്ത്രജ്ഞന്മാരാണ്. കണ്ടുപിടുത്തങ്ങൾ നടത്തുകയും അതിലൂടെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് റിസൾട്ട് കിട്ടും എന്ന് തെളിയിക്കുവാൻ വേണ്ടി അഹോരാത്രം ചിന്തിക്കുകയും നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്യുകയാണ്.
ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ കെ.എൻ. അനിത് അധ്യക്ഷത വഹിച്ചു. അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സലീം പുനരുദ്ധരിച്ച സുഗന്ധസത്ത് നിർമ്മാണ യൂണിറ്റ്, മിശ്രിത രാസവള നിർമ്മാണ യൂണിറ്റ് എന്നിവയുടെ ഉദ്ഘാടനം നടത്തി.
1957 ആരംഭിച്ച് ഇന്ന് ഏകദേശം 34 ഏക്കറോളം സ്ഥലം ഈ സ്ഥാപനത്തിൽ ഒട്ടേറെ ആളുകൾ പണി ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. എന്റെയൊക്കെ ചെറുപ്പ കാലഘട്ടത്തിൽ ഇവിടെ ഡോക്ടർ പറഞ്ഞതുപോലെ, അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ, എന്റെയൊക്കെ ചെറുപ്പ കാലഘട്ടത്തിൽ എന്റെയൊക്കെ പൂർവികർ, കാർന്നവന്മാർ ഏകദേശം 10-55-ഓളം ആളുകൾ രാവിലെ 8 മണിക്ക് വന്ന് വൈകിട്ട് 5 മണിക്ക് തിരിച്ചു പോകുന്നവർ, വ്യക്തമായ പേര് പോലും എഴുതാൻ അറിയാത്ത ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസമില്ലാതിരുന്ന ആളുകൾ, അന്ന് കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനത്തിൽ ജോലി എന്ന് അവർ ഓമനപ്പേരിൽ പറയുകയും വളരെ അഭിമാനപൂർവ്വം ആ ജോലി ഏറ്റെടുത്ത് ഇഞ്ചിപ്പുല്ല് മുറിച്ച് ആ ഇഞ്ചിപ്പുല്ല് ഇവിടെ വാറ്റിയെടുത്ത് തൈലമുണ്ടാക്കി സെയിൽ ചെയ്യുന്ന ഒരു വലിയ ഒരു സംരംഭമായിരുന്നു ഇഞ്ചിപ്പുൽ ഗവേഷണ കേന്ദ്രം എന്ന നാമധേയത്തിൽ അറിയപ്പെടുന്ന ഈ സംവിധാനം.
ഡോക്ടർ പി രാജി ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. പരിശീലനം കൈപുസ്തകങ്ങളുടെ പ്രകാശനം ഡോക്ടർ സി വി ദിവ്യ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം നിഷി ജബ്ബാർ, assistant professor doctor K Thankamani, V V Venugopalan, professor doctor Ancy Joseph തുടങ്ങിയവർ സംസാരിച്ചു.
ഓടക്കാലി സുഗന്ധതൈല ഔഷധ സസ്യ ഗവേഷണ കേന്ദ്രം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണ് ഇപ്പോൾ. 1951-ലാണ് ഇഞ്ചിപ്പുല്ല് ബ്രീഡിംഗ് സ്റ്റേഷൻ എന്ന പേരിൽ ഈ സ്ഥാപനം ഇവിടെ നിലവിൽ വന്നത്. അതിനുശേഷം 75 വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ വർഷം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നേ ദിവസം നമ്മൾ ഒരു ട്രെയിനിങ് പ്രോഗ്രാം, സുഗന്ധതൈല വിളകളെപ്പറ്റിയും അതിന്റെ സംസ്കരണത്തെപ്പറ്റിയും ഒരു ട്രെയിനിങ് പ്രോഗ്രാം നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫാം വിസിറ്റിനുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഫാം റൈഡുണ്ട്, അതിന് വിൽപ്പനമേള നടത്തുന്നുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട പെരുമ്പാവൂർ എംഎൽഎ ശ്രീ എൽദോസ് കുന്നപ്പള്ളിയാണ്. ഇവിടെ നവീകരിച്ച ഡിസ്റ്റിലേഷൻ യൂണിറ്റിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടത്തുന്നുണ്ട്. പ്ലാറ്റിനം ജൂബിലി സുവനീർ പ്രകാശനം ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടുന്ന് രണ്ട് സാങ്കേതിക വിദ്യാ കൈമാറ്റത്തിന് തയ്യാറായിട്ടുള്ള രണ്ട് ഉൽപ്പന്നങ്ങൾ ഇന്ന് പുറത്തിറക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതോടനുബന്ധിച്ച് നമ്മൾ ഇന്ന് അറേഞ്ച് ചെയ്തിട്ടുള്ള വിവിധ പരിപാടികൾ. എക്സിബിഷൻ സ്റ്റോള് നമ്മൾ ഇട്ടിട്ടുണ്ട്. പുറത്തുനിന്നുള്ള യൂണിവേഴ്സിറ്റിയുടെ തന്നെ പല സ്റ്റേഷന്റെയും എക്സിബിഷൻ സ്റ്റോളും അതുപോലെ തന്നെ സംരംഭകരുടെ എക്സിബിഷൻ സ്റ്റോളും നമ്മളിവിടെ ഇന്ന് ചെയ്തിട്ടുണ്ട്.
ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങൾ ഒരുക്കിയ സ്റ്റാളുകൾ ശ്രദ്ധേയമായി. കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ വരുന്ന പൈനാപ്പിൾ ഗവേഷണ കേന്ദ്രം, വൈറ്റില നെല്ല് ഗവേഷണ കേന്ദ്രം, സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രം, ചിരട്ട കൊണ്ട് വിവിധ വസ്തുക്കൾ നിർമ്മിക്കുന്ന സോമ ക്രാഫ്റ്റ് തുടങ്ങിയ പ്രസ്ഥാനങ്ങളുടെ വൈവിധ്യമാർന്ന സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിരുന്നു. കൂടാതെ വിവിധ കമ്പനികളുടെ വളങ്ങൾ, കീടനാശിനികൾ, ജൈവവളങ്ങൾ എന്നിവയുടെ പ്രദർശനവും വിപണനവും നടത്തി. ഉദ്ഘാടന ചടങ്ങുകളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഏകദിന പരിശീലന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ഈ മേഖലയിലെ പ്രമുഖ കർഷകർക്കായി ക്ലാസുകൾ എടുത്തു.
ഒക്കെ നമ്മൾ സ്പൈസസ് ബോർഡിന്റെ സഹായത്തോടുകൂടി ചില റിസർച്ച് പ്രോജക്ട്സുകൾ ചെയ്ത് ഡെവലപ്പ് ചെയ്യുണ്ടായി. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ഈ സീസണിങ് മിക്സ്, നമ്മൾ പല ഫുഡിനും ഇത് വെതറാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൈപ്പ് സീസണിങ് മിക്സസ്. ഇതിനെല്ലാം ഈ പറഞ്ഞ സ്പൈസസ് മാത്രമല്ല കേട്ടോ, നേരത്തെ പറഞ്ഞ പല ആരോമാറ്റിക് പ്ലാന്റ്സ് നമുക്കതിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. ഈ സ്പൈസിന്റെയും കോണ്ടിമെന്റ്സിന്റെയും കൂടിയുള്ള ഒരു മിക്സപ്പാണ് അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ കട്ട്, ഒരു ഫ്ലേക്സ് പോലെയുള്ള ചെറിയ കട്ടിംഗ് മെഷീൻ, സ്ലൈസിങ് മെഷീൻ, ഇതാണ് അതിനകത്ത് ഉള്ളൂ. പിന്നെ ഒരു ബ്ലെൻഡിങ് മെഷീൻ. ഇത് മൂന്നും കൂടി ചേർന്നിട്ടുള്ള ആ സീസണൽ മിക്സ്. അതുകൂടാതെ സ്പ്രേ ഡ്രൈഡ് പ്രോഡക്റ്റ്, ആ പൗഡർ ആയിട്ടുണ്ടല്ലോ, അത് ഫങ്ഷണൽ ബിവറേജ്. ഇപ്പോൾ സ്പൈസും ചില ഫ്രൂട്ട്സും.
News desk, Media City, Perumbavoor.